തീവണ്ടികൾ ഓടുന്ന സമയം. കഥാരചന, ശബ്ദാവിഷ്കാരം Saneesh bharathannoor. അസ്വസ്ഥമായ ഭ്രാന്ത വിചാരങ്ങളുടെ തടവറയിൽപ്പെട്ട് മനസ്സ് വല്ലാതെ കലുഷിതമായിരിക്കുന്നു. തീവണ്ടി ഇരുട്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഏതോ നിഗൂഢതയുടെ സമാന്തര രേഖകളിലൂടെ അപരിചിതരായ അനേകം ജീവിതം വഹിച്ചുകൊണ്ട് പലായനം ചെയ്യുന്ന വലിയ ഒരു നാഗമാണ് ഈ തീവണ്ടിയെന്ന് തോന്നിച്ചപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കി. ഏതോ നദിയുടെ ജലോപരിതലം അടുത്തുള്ള ലൈറ്റുകളാൽ സുന്ദരമായി കാണപ്പെട്ടു. ഈ രാത്രി വലിയ ഒരു തുരങ്കമാണോ? ഏതോ ഭയം വീണ്ടും ഉള്ളരിക്കുന്നു. ബാഗിൽ നിന്ന് കുപ്പിയെടുത്ത് വായിലേക്ക് കമിഴ്ത്തി. ഇല്ല, ഒരു തുള്ളി പോലും ബാക്കിയില്ല. ഇനിയിപ്പോൾ വെള്ളവുമായി ആരും വരാൻ സാധ്യതയില്ല. വരണ്ട തൊണ്ട മഴ തേടുന്ന ഒരു മരുഭൂമിയെ പോലെയാണെന്ന് തോന്നി. എല്ലാ യാത്രക്കാരും നിദ്രയിലാണ്. അടുത്ത സീറ്റിലേക്ക് നോക്കി. സുന്ദരിയായ ഒരു പെൺകുട്ടി ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനതിന്റെ പുറം ചട്ടയിലേക്ക് നോക്കി. അനന്തതയുടെ വിഭജനം, ക്യാപ്റ്റൻ ഡേവിഡ് തൊരോറിയയുടെ പുസ്തകം. ഞാൻ ശ്രദ്ധിക്കുന്നു എന്ന് കരുതിയാവണം അവൾ അശ്രദ്ധമായി എന്നെ നോക്കി. സർ എവിടേക്കാ? കണ്ണടയൂരി അവൾ അത് ചോദിച്ചപ്പോൾ ഞാൻ കൊല്ലം എന്ന് മറുപടി നൽകി. ഇയാൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോൾ അവൾ മറുപടി പറയാതെ പുസ്തകത്തിലേക്ക് വീണ്ടും കണ്ണു നട്ടു. ഒരൽപ്പം സങ്കോചത്തോടെ ഞാനൊന്ന് നോക്കി. പെട്ടെന്ന് ആ പുസ്തകം അവൾ എനിക്ക് നീട്ടി. തുറന്ന പേജോടുകൂടി അത് നൽകിയപ്പോൾ വല്ലാത്തൊരു സ്തബ്ധതയോടുകൂടി ഞാനത് വാങ്ങി. അനന്തമായ കടൽ അനന്തതയെ വിഭജിക്കാൻ പോകുന്ന പോലെ തോന്നിയ രാത്രികളിലൊക്കെ ഞാൻ ആ മഞ്ഞുമലയെ പ്രതീക്ഷിക്കുന്നു. ഒരിക്കലും അത് കാണാത്ത നാവികനാണ് ഞാൻ. പക്ഷേ ഞാനത് പ്രതീക്ഷിക്കുന്നു. ഇത്രയും വായിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. നിർജീവമായ ഭാവം, മുഖത്തെ വല്ലാതെ മുറുക്കി വലിച്ചതുപോലെ. എന്താ പേര്? ഇഷ്ടപ്പെടാത്ത വണ്ണം അവൾ അസ്വസ്ഥയായി. സർ, പുസ്തകം. ജാള്യതയോടെ അത് തിരിച്ചു നൽകുമ്പോൾ രോഷത്തോടെ അവൾ പറഞ്ഞു, എന്തിനാ അപരിചിതരുടെ പേരുകൾ തിരക്കുന്നത്? അപരിചിതത്വത്തിന്റെ രഹസ്യങ്ങൾ തീർക്കാനല്ലേ പേരുകൾ?
അത് കേട്ടതും അവൾ ഒരു നിമിഷം മൗനത്തിലാണ്ടു. സർ, ഈ പുസ്തകം അടുത്ത ബോഗിയിലെ സീറ്റ് നമ്പർ 24-ലെ ആളിനെ ഏൽപ്പിക്കാമോ? ചെയ്യാമെന്നേറ്റ് പുസ്തകം വാങ്ങി ഞാൻ അവൾ പറഞ്ഞ ഇടത്തേക്ക് നടന്നു. അവിടെ പുതപ്പ് മൂടി ഉറങ്ങുകയായിരുന്ന ആളിനെ തട്ടിയുണർത്തുമ്പോൾ അയാൾ ദേഷ്യത്തോടെ എന്നെ നോക്കി. എന്താ? മധ്യവയസ്കൻ ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ നീരസത്തോടെ എന്നെ നോക്കി. ഞാൻ പുസ്തകം നീട്ടിയപ്പോൾ അയാൾ അന്തം വിട്ടു നോക്കി. അവൾ തന്നതാണ്. ആര്? സാറിന്റെ കൂടെ വന്ന കുട്ടി. താൻ പോടോ. മധ്യവയസ്കൻ വീണ്ടും പുതപ്പെടുത്ത് മൂടിയപ്പോൾ ആശയക്കുഴപ്പത്തോടെ നിൽക്കേണ്ടി വന്നു. എല്ലാവരും ഉറക്കത്തിലാണ്. പറ്റിക്കപ്പെട്ടതിന്റെ ജാള്യതയും ദേഷ്യവും പിടികൂടിയപ്പോൾ തിരികെ നടന്നു. പെട്ടെന്നാണത് കണ്ടത്. ആ പെൺകുട്ടി ഡോർ തുറന്ന് പുറത്തേക്ക് ചാടുന്നു. കുട്ടി ഉറക്കെ വിളിച്ചതും ആരൊക്കെയോ ഉണർന്നു. ഞാൻ ഒരു നിമിഷം പോലും വൈകാതെ കുട്ടിയോടൊപ്പം ചാടി. തീവണ്ടി പാഞ്ഞു പോവുകയാണ്. മെറ്റലുകൾക്കിടയിലൂടെ അതിശക്തമായി വീണതിനാലാവും കാലുകൾ മുറിഞ്ഞു. എങ്കിലും അതിൽ വേദന തോന്നാതെ എൻ്റെ കണ്ണുകൾ ചുറ്റിലും നോക്കി. ആരെയും കാണുന്നില്ല. നിരാശയോടെ ഞാൻ നോക്കി. മറ്റൊരു തീവണ്ടി അതിവേഗത്തിൽ ട്രാക്കിലൂടെ പാഞ്ഞു പോകുന്നു. ആകാംക്ഷയോടെ ഞാൻ ആരെങ്കിലും ചാടുന്നുണ്ടോ എന്ന് കൗതുകത്തോടെ നോക്കി. എന്തിനാണ് ഞാൻ അവളോടൊപ്പം ചാടിയത്? സ്വയം ചോദിച്ചപ്പോൾ അനേകം ഉത്തരങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അവളുടെ സൗന്ദര്യത്തിന്റെ വശ്യത തന്നെ ആകർഷിച്ചിരുന്നതായി തോന്നി. അത് ശരിയാണോ എന്ന് ഒരാത്മപരിശോധന ചെയ്തപ്പോൾ ചിന്തകളിൽ വീണ്ടും പഴയ മുറുക്കം. ഏയ്, അതല്ല. ഒരു നിമിഷത്തെ കണ്ടുമുട്ടൽ, പരിചയം വന്നു തുടങ്ങാത്ത പെൺകുട്ടി, പേര് പോലും പറയാൻ ആഗ്രഹിക്കാത്തവൾ, എവിടെ നിന്നോ വന്ന് ആ തീവണ്ടി യാത്രയിൽ കണ്ണുകൾ കൊണ്ട് കണ്ടു എന്നല്ലാതെ ഒരു ബന്ധവുമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് വേണ്ടി താൻ ജീവൻ പണയം വച്ച് ചാടിയിരിക്കുന്നു എന്നോർത്തപ്പോൾ അതിശയം തോന്നി. മനോവിചാരങ്ങളുടെ ഭ്രമങ്ങൾക്ക് നിർവചനങ്ങൾ നൽകാനാവില്ല എന്ന് മനസ്സിനോട് വെറുതെ മന്ത്രിച്ചു. ഒക്കെ തോന്നലുകളാവാം. ഭയത്തിന്റെ രസതന്ത്രത്തിൽ നിന്ന് ഉടലെടുത്ത ഗൂഢതകൾക്ക് വന്യമായ മുഖമാണെന്ന് തോന്നുന്നു. ഹോ, എന്തൊരു ക്രൗര്യതയാണതിന്! അവൾ ആരായിരുന്നു എന്നതിനപ്പുറം അവളുടെ പ്രായം, സൗന്ദര്യം, നിഗൂഢമായ അംഗലാവണ്യം ഇതൊക്കെയല്ലേ എന്നെ കീഴ്പ്പെടുത്തിയത്.
ഞാൻ അവളെ മനസ്സുകൊണ്ട് ബലാത്സംഗം ചെയ്യുകയായിരുന്നില്ലേ? അവളുടെ നേർത്ത വസ്ത്രങ്ങളിലൂടെ കണ്ട രഹസ്യങ്ങളെ കണ്ടെത്താൻ ഞാൻ കണ്ണിനെയും മനസ്സിനെയും ഏതോ സാങ്കല്പിക പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കാൻ വിട്ടു. പുരുഷ വിചാരത്തിന്റെ വൈകാരികത ഉണർത്തിയ താല്പര്യങ്ങളുടെ ഒരു അനുഭൂതി തലം അവളുടെ ശരീര രഹസ്യങ്ങളെ തപ്പിയെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ അവളെ നോക്കിയത്. നേർത്ത അടിവസ്ത്രങ്ങളുടെ ദൃശ്യതകൾ തൻ്റെ മനസ്സിന് പ്രകമ്പനം കൊള്ളിച്ചപ്പോഴാണ് താൻ അവളുടെ പുസ്തകത്തിലേക്ക് നോക്കിയത്. വായനക്കാരനല്ലാത്ത ഞാൻ അവളുമായി അടുക്കാൻ സൃഷ്ടിച്ച ഒരു മാർഗമാണ് ഈ പുസ്തകം. ഞാൻ എന്തൊരു മനുഷ്യനാണ്! ആരായിരുന്നു ആ മധ്യവയസ്കൻ? തൻ്റെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ കണ്ടുപിടിച്ച ഉപായമായിരുന്നു ആ പ്രവൃത്തി. ഞാൻ എന്തൊരു മനുഷ്യനാണ്! ചിന്തകൾ കാട് കയറുന്നു. ചുറ്റും കാടാണ്. ഏതോ ഇരുളിന്റെ ജനനസ്ഥലത്ത് വന്നു വീണ നാവികനാണോ ഞാൻ? ഒരു മഞ്ഞുമല ഉയർന്നു വരുന്നത് പോലെ. അതിനപ്പുറം ഇനി കടലുണ്ടോ? എന്നാലും തെറിച്ചു വീണ പെൺകുട്ടിയെ താൻ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ അപരാധിയല്ല. അതോർത്തപ്പോൾ ഒരാശ്വാസം തോന്നി. അവൾ എവിടെയാകും? തല ഉയർത്തി നോക്കി. അവൾ അതാ തീവണ്ടിയുടെ വാതിലിൽ ഇരുമ്പു കമ്പിയിൽ പിടിച്ചു നിൽക്കുന്നു. എല്ലാം തോന്നലുകളായിരുന്നുവോ? അതെ, തീവണ്ടി ഓടുന്നുണ്ട്. അവളെ മോഹിക്കുന്ന മനോവിചാരങ്ങളുടെ ചിന്തകളിൽപ്പെട്ട് എവിടെയോ ഇത്ര നേരം ഞാൻ അലയുകയായിരുന്നു. ഹോ, പെട്ടെന്ന് ഞാനവളുടെ അടുത്തെത്തി അവളെ പിടിച്ചൊരു തള്ള. അവൾ ഉരുണ്ടുപോകുന്നത് കണ്ടു. ഞാനും ഒപ്പം ചാടി. ഇത് ഭാവനയല്ലെന്ന് ഞാൻ അറിയുന്നു. യാഥാർത്ഥ്യമാണ്. അവൾ വീണയിടത്തേക്ക് ഞാൻ ധൃതിയിൽ നടന്നു. അപ്പുറത്തെ പാളത്തിലൂടെ ഒരു തീവണ്ടി പാഞ്ഞു പോകുന്നു. അതൊന്നും ഞാൻ കാണുന്നില്ല. അവൾ അവൾ മാത്രമാണ് മനസ്സിൽ. ഹാ, ഞാൻ എന്തൊരു മനുഷ്യനാണ്!